ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ വീട്ടിൽ തെങ്ങിൽ കയറാൻ ആൾ വന്നാൽ നമ്മൾ സാധാരണയായി ഇളനീരും ഇടാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ മറ്റു ചിലർ ഇളനീർ ഇട്ട് കഴിഞ്ഞാൽ അത് വെട്ടുന്നതിൻ്റെ ബുദ്ധിമുട്ട് ആലോചിച്ചുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കാറുമുണ്ട്. എന്നാൽ ഇളനീര് ഇട്ടുകൊണ്ട് നമ്മൾക്കത് എങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്ത് എടുക്കാം എന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ Muhammedali Pazhayalakkidi. സാധാരണയായി ഇളനീർ പാർലറുകളിൽ പോയാൽ അവർ കത്തി കൊണ്ട് വളരെ ഈസിയായി വെട്ടിയെടുക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ നമ്മൾ വീട്ടിലാണെങ്കിൽ ഇതേപോലെ വല്ല കല്ലിന് മുകളിൽ വെച്ചോ അല്ലെങ്കിൽ നിലത്ത് വെച്ചോ ആണ് നമ്മൾ സാധാരണ ഇത് കൊത്തിയെടുക്കാൻ ശ്രമിക്കാറ്. എന്നാൽ ഇതിൽ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഈ മടാളിൽ രണ്ട് ഓട്ട ഇട്ടുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഈ രണ്ട് ദ്വാരം ഇടുന്നത്. ഇത് ഇട്ടുകൊണ്ട് ഇതേപോലെ ഒരു ക്ലിപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ഈസിയായി ഇളനീർ പൊളിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള വളഞ്ഞ ഹുക്ക് മടാളിനൊരു ഹോളിലിട്ടുകൊണ്ട് ഇതുപോലുള്ള ഗ്രില്ലിൽ നമ്മൾക്ക് കൊളുത്തി വളരെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ശേഷം ഇതേപോലെ നമ്മൾ സാധാരണ ഇളനീർ വെട്ടും പോലെ ഇതേപോലെ വെട്ടിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് വീടിനകത്തെ ജനൽ കമ്പിയിൽ വെച്ചും ഇതുപോലെ എടുക്കാവുന്നതാണ്. വീടിനകത്ത് ജനൽക്കരയിൽ വെച്ച് നമ്മൾ ഇളനീര് പൊളിക്കുകയാണെങ്കിൽ ജനലിൻ്റെ ഈ ഭാഗത്തുള്ള ടൈൽസും ഗ്രാനൈറ്റും ഒന്ന് കേടാകാതിരിക്കാൻ വേണ്ടി ഒരു പലക കഷ്ണം വെച്ചതിന് ശേഷം ഈ ഹുക്ക് ഏതെങ്കിലും പിടുത്തമുള്ള ഭാഗത്ത് കൊളുത്തിക്കൊണ്ട് നമ്മൾക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഈസിയായി ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് നമ്മൾക്കിത് പൊളിച്ചെടുക്കാവുന്നതാണ്.
ഇതുപോലെ പൊളിച്ചെടുക്കാവുന്നതാണ്. വളരെ ഈസിയായി പൊളിച്ചെടുക്കാവുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, good bye.